പോയേ? അത് പഴം പോയോ? പഴത്തിന്റെ തൊലി പോയോ? പഴങ്ങ പോയോ? എന്നാ പോയേ താഴെ? ആണോ? ഇതില്ലല്ലോ, പഴത്തൊലി മാത്രമേ ഉള്ളൂ. വേണ്ട കണ്ടോ, പഴത്തിന്റെ തൊലി മാത്രമല്ലേ ഉള്ളൂ. ഇതെന്നാത്തിനാ? കൊച്ചു പഴം കഴിച്ചോ? ആ, എല്ലാവരും ബെഡ് കോഫിയാണ് കഴിക്കുന്നത്. നീ ബെഡ് പഴമാണോ തിന്നുന്നത്? ഏ, ആണോ? കാക്കേ കാക്കേ. ഏ? ഉം. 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 ആ, പഴം തീർന്നോ? തീർന്നോ? ആണോ? അയ്യോ, തീർന്നു. ഉം. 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 ഉറങ്ങി എഴുന്നേറ്റ് വന്നതേ പഴം കഴിച്ചു അല്ലേ? ഇനി എങ്ങോട്ടാ പോകുന്നേ? ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കി ഒരു ഹായ് പറഞ്ഞേ. താഴെ പോയോ? ആ, താഴെ പോയത് എടുത്തേ. ആ, ഒരു ഹായ് പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കൊരു ഹായ് പറ. ഹായ് പറഞ്ഞേ. തോമ ഒരു ഹായ് പറഞ്ഞേ. പാടിക്കേ. കൂടെ എവിടെ? പൂപ്പി കൂ. ഇങ്ങനെയാണോ പാടുന്നത് നീയേ? ഒരു കാക്കേ കാക്കേ പാടിക്കേ. ആ ആ ഉം. ആ, ചേട്ടായിയുടെ ലാപ്ടോപ്പിന്റെ വള്ളി കളയരുത്. ഉം. ഉം. മായാവി. ആ. കടുവകളും ഉം. എന്നെ കണ്ടാ പേടിക്കും. തടുക്ക തടുക്ക തത്തത്ത. ആ. തീർന്നോ?
കടയിലും കടയിലും എന്നെ കണ്ടാൽ പിടിക്കും. കടയിലും കടയിലും എന്നെ കണ്ടാ പിടിക്കും. എന്നെ കണ്ടാ പിടിക്കും.
സുഖാണോ? ഹായ്, സുഖാണോ? അമ്പച്ചി വേണ്ട.
പാപ്പ.
എടാ പറഞ്ഞിട്ട് വന്നു.
എന്നാ പറയുന്നേ?
പൊടിയുന്നു.
അമ്മുവോ?
മോനെ, തോമ വരുന്നില്ല, നീ മുട്ടായി തിന്നോ? തോമച്ചി വേണോ?
ആ, എനിക്ക് വേണം.
വേണോ?
എന്നാ വരുവാന്ന് പറ.
കണ്ണുപിടിച്ച.
എന്തുവാടാ പറഞ്ഞേ?
പന്നടിച്ച.
പല്ലുടിച്ചു പോണോ? നീ പോടാ.
അവനെ രാവിലെ എഴുന്നേറ്റ് ഫ്രണ്ടിലത്തെ റൂമിലോട്ട് ചെന്നപ്പോൾ അവിടെ ഇരിപ്പുണ്ട് പഴം.
അയ്യോ, ഈ
ആ വെളുപ്പാങ്കാലത്തെ അവൻ എണീറ്റ് വന്നത് ഒരു പഴവും തീറ്റി കഴിഞ്ഞാ ഇരിക്കുന്നേ.
എന്നാ
പിടിച്ചോന്ന്.
എന്താ പിടിച്ചോന്ന്?
ആ, ഇന്നാ ഇന്നാ പിടിച്ചോന്ന്.
പടന്താ.
ആണ്ടാ അപ്പന്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറുന്നു.
പടന്താ.
തോമ, ആ പയന്താ പഴം ഒരെണ്ണം കഴിച്ചത് മതി.
പേരയ്ക്ക കഴിച്ചില്ലേടാ? അത് കണ്ടില്ലേ?
പാടിക്കേ. തടുക്ക് തടുക്കല്ല. എന്നാ എടുക്കുവാ കുഞ്ഞ്? പോടാ അവിടുന്ന്, അടങ്ങിയിരിക്കടാ. നോക്കിയേ നോക്കിയേ നോക്കിയേ, തോമേ അടങ്ങിയിരിക്കുവാ. ദേ, അയ്യേ അയ്യയ്യേ അയ്യേ, വേണ്ട വേണ്ട. അയ്യേ, എന്തിനാ സോക്സ് ഊരി കളഞ്ഞ മോനെ? എന്നാ എടുക്കുവാ? എന്നാ ചെയ്യോ മോനെ? ഏ? ഏ, സോക്സ് എന്തിയേ? സോക്സ് ഊരി കളഞ്ഞോ? ഏ?